പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ chelakkara unit സംഘടിപ്പിച്ച ഷട്ടിൽ ടൂർണമെന്റ് സമാപിച്ചു. ഇരുപത്തിനാല് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ സോളമൻ കൃഷ്ണൻ സഖ്യം ജേതാക്കളായി. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ chelakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്യാപ്റ്റൻ അക്കാദമി കോർട്ടിൽ സംഘടിപ്പിച്ച ഷട്ടിൽ ടൂർണമെന്റ് ആവേശകരമായ മത്സരങ്ങൾക്കൊടുവിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ മേഖലാ കമ്മിറ്റി അംഗവും തൃശൂർ ജില്ലാ പി ആർ ഒയുമായ അജയൻ കെ സി വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. വിവിധയിടങ്ങളിൽ നിന്നായി ഇരുപത്തിനാല് ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റിൽ സോളമൻ കൃഷ്ണൻ സഖ്യം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഷാരോൺ ഗൗതം എന്നിവർ രണ്ടാം സ്ഥാനത്തിന് അർഹരായി. യൂണിറ്റ് പ്രസിഡന്റ് ബിനോയ് ജോസഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ unit secretary Sunil K C സ്വാഗതം ആശംസിച്ചു.
ഇന്ന് A K P A Chelakkara unit ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഷട്ടിൽ ടൂർണമെൻറ്റിൽ എത്തിച്ചേർന്ന എല്ലാ പ്ലേയേഴ്സിനും, അതുപോലെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള ബിനോയ് ബിനോയ്ക്കും അതുപോലെ യൂണിറ്റ് സെക്രട്ടറിയായ ഉണ്ണിക്കും എല്ലാവർക്കും എന്റെ നമസ്കാരം. എ കെ പി എന്ന പ്രസ്ഥാനം ഒരു തൊഴിൽ പ്രസ്ഥാനമാണെങ്കിലും ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ആയി ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമ്പുകളായിട്ടും മറ്റു പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു കളി ഇവിടെ സംഘടിപ്പിച്ചത്. ഇതിൽ നിന്നും മിച്ചം കിട്ടുന്ന പ്രവർത്തനങ്ങൾക്ക് കാശ് കൊണ്ടാണ് നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇവിടെ കളിക്കാനെത്തിയ എല്ലാ അംഗങ്ങൾക്കും ഇന്ന് വിജയിച്ച ടീമിനും എല്ലാവിധ ആശംസകളും നേർന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
മേഖലാ പ്രസിഡന്റ് മനോജ് പി, മേഖലാ sports coordinator Rakesh V, unit sports കോർഡിനേറ്റർമാരായ അമൽ അലക്സ്, ഹരിപ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, C C V.